ഒരു നൂറിൽ പരം കടുവകൾ ഉണ്ട് എന്നല്ലേ പറയുന്നത്? ഇത്രയും സാന്ദ്രതയിൽ ഇവരെങ്ങനെയാ ജീവിക്കുന്നത്?
ഇതിപ്പോഴും ഒരു മിസ്റ്ററിയാണ്. കാരണം ഇത് ഇത് ഞാൻ പറയുന്നല്ല, ഞാൻ ഈ സെയിം സാധനം ഡോക്ടർ ഉല്ലാസ് കരന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഇതൊരു സർപ്ലസ് പോപ്പുലേഷൻ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നമ്പർ അവിടെ വന്നിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങി പാർക്കുന്ന സ്ഥലം ആ, കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഇപ്പോൾ ആൾക്കാർ തിങ്ങി പാർക്കാൻ കാരണം ഏറ്റവും നല്ല ഹോസ്പിറ്റൽസ് അടുത്തുണ്ട്, ഏറ്റവും നല്ല സ്കൂളുകളുണ്ട്, എയർപോർട്ട് തൊട്ടടുത്തുണ്ട്, റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്, എല്ലാ കണക്ടിവിറ്റിയും ഉണ്ട്. അപ്പൊ എന്താവശ്യത്തിനും ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഒരു പക്ഷേ വയനാട്ടിലോ കോഴിക്കോടോ കോട്ടയത്തൊക്കെയുള്ള ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാരും കൊച്ചി പോയിട്ട് ഒന്നോ രണ്ടോ ബെഡ്റൂം മാത്രമുള്ള ഒരു ചെറിയ ഫ്ലാറ്റ് താമസിക്കാൻ കാര്യം അതിന്റെ റീസൺ ഇതാണ്. അപ്പം അവിടെ ആ എന്ന് പറഞ്ഞ പോലെ വയനാട്ടിലെ കാട്ടില് അവർക്ക് ആവശ്യത്തിന്, കടുവകൾക്ക് ആവശ്യത്തിനുള്ള ഫുഡുണ്ട്, വെള്ളമുണ്ട്, ആ, പിന്നെ മെയിലാണെങ്കിൽ ഫീമെയിൽ ഉണ്ട്, ഫീമെയിൽ ആണെങ്കിൽ മെയിൽ ഉണ്ട്.
അവർക്ക് ആവശ്യമായ വിഭവങ്ങൾ ലഭിക്കുന്നു.
ഇപ്പൊ ഈ മൂന്നാല് ഏ, കേ- ഇത് സ-